ഇത് എന്റെ സുഹൃത്തിന്റെ ഒരു അനുഭവമാണ്. അവന്റെ ഒരു നൈറ്റ് ഡ്യൂട്ടി ദിവസം അവനുണ്ടായ ഒരു അനുഭവം. ആശുപത്രിയിൽ ഒരു വാർഡുണ്ട്, മൂന്നാം നമ്പർ വാർഡ്. അതിന് ഓപ്പോസിറ്റുള്ള വാർഡിലായിരുന്നു അന്ന് അവന് ഡ്യൂട്ടി. മൂന്നാം നമ്പർ വാർഡ് വർഷങ്ങളായി അടച്ചിട്ടിരിക്കുകയാണ്. ആരും തന്നെ ആ വഴി പോവാറുണ്ടായിരുന്നില്ല. അതിനൊരു കാരണമുണ്ട്. വളരെ പണ്ട് മൂന്നാം നമ്പർ വാർഡിൽ പൊള്ളലേറ്റ് ഒരു യുവതി വന്നു. പകുതി കരിഞ്ഞ അവർ ജീവിക്കാൻ വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടി. എന്നാൽ ആ സ്ത്രീ പെട്ടെന്ന് തന്നെ മരണമടയുകയും ചെയ്തു. അന്നു മുതൽ രാത്രിയിൽ ആ വാർഡിൽ പല ഭാഗങ്ങളിലായി പൊള്ളലേറ്റ മുഖമുള്ള ഒരു സ്ത്രീയെ കാണാറുണ്ടായിരുന്നു പോലും. അന്ന് എന്റെ സുഹൃത്തിന്റെ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. ജോലികളെല്ലാം തീർത്ത് ഫോണിൽ സംസാരിച്ചു കൊണ്ടിരുന്ന എന്റെ സുഹൃത്ത് പെട്ടെന്ന് മൂന്നാം നമ്പർ വാർഡിൽ നിന്നും ഒരു ശബ്ദം കേട്ടു. വല്ല എലികളോ മറ്റോ ആവാമെന്ന് കരുതി ഫോണിലെ സംഭാഷണം തുടർന്നു. എന്നാൽ അല്പസമയത്തിന് ശേഷം ഒരു സ്ത്രീ അടക്കം പറയുന്നത് പോലെയുള്ള ഒരു ശബ്ദം അവൻ കേട്ടുകൊണ്ടേയിരുന്നു. അവൻ ഫോൺ സംഭാഷണം അവസാനിപ്പിച്ചു. മൊബൈൽ ഫ്ലാഷ് ലൈറ്റിന്റെ സഹായത്തോടെ മൂന്നാം നമ്പർ വാർഡിലേക്ക് പ്രവേശിച്ചു. പെട്ടെന്ന് ഒരു രൂപം അവന്റെ മുന്നിലൂടെ ഓടി മറയുന്നതായി അവന് തോന്നി. അപ്പോഴാണ് അവൻ ആ കഥ ഓർമ്മയിൽ വന്നത്. പിന്നീടൊരു സ്റ്റെപ്പ് മുന്നോട്ട് നടക്കാൻ അവൻ സംശയിച്ചു നിന്നു. എന്നാൽ അവൻ അധികം അന്വേഷിക്കാൻ നിന്നില്ല. പതുക്കെ പിൻവാങ്ങി പുറകോട്ട് നടന്നു. ഓടിച്ചെന്നു തന്റെ വാർഡിലിരുന്ന് അല്പം വെള്ളം കുടിച്ചു. എന്നാലും പിന്നീട് അവന്റെ എല്ലാ രാത്രി ഡ്യൂട്ടിയിലും ഒരു സ്ത്രീ അടക്കം പറയുന്നതും പകുതി കരിഞ്ഞ മുഖമുള്ള ഒരു സ്ത്രീ വാർഡിന്റെ ചില്ലിട്ട ഡോറിലൂടെ നോക്കുന്നതും അവൻ പലപ്പോഴും കണ്ടതായി പറയുന്നു.